പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഒരു സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. ഗോകുലം കേരള FC ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് നേരിട്ടത്. ആദ്യ സൗഹൃദ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. അങ്ങനെ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന രണ്ടാം സൗഹൃദ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 3-1 എന്ന സ്കോറിൽ വിജയിച്ചിരിക്കുകയാണ്. മത്സരവുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റ്സ് എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. വൈകിട്ട് 4:30-ക്കായിരുന്നു മത്സരം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ സൗഹൃദ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയ താരങ്ങൾ ആരൊക്കെയാണ് എന്നൊന്ന് നോക്കാം. റൗളിൻ ബോർഗസ് ആയിരുന്നു ഇന്നത്തെ മത്സരത്തിൽ ആദ്യ ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിയിരുന്നത്. രണ്ടാമത്തെ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് സ്പാനിഷ് താരമായിട്ടുള്ള വിക്ടർ ബർത്തമി ആയിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ മൂന്നാമത്തെ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് എബിൻ ദാസ് ആയിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത്തെ സൗഹൃദ മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗോകുലം കേരള FCയെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും ഒരു ഫ്രണ്ട്ലി മത്സരം കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ പുതിയൊരു യുവതാരത്തിനെ ഇപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. നിലവിൽ താരം ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിനോടൊപ്പമാണ്. ഡാനിയൽ മക്കാമയും എന്ന ഒരു യുവതാരത്തിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഷോർട്ട് ടൈം കരാറിലാണ് താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിരിക്കുന്നത്. താരത്തിന്റെ പ്രകടനം മികച്ചതാണെങ്കിൽ ഈ ലോൺ കരാർ സ്ഥിരമായ ട്രാൻസ്ഫർ ആക്കാനുള്ള ഓപ്ഷൻ ക്ലബിന് ഉപയോഗിക്കാം. എന്തായാലും ഈ ഒരു യുവതാരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.